അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് എല്ലാവർക്കും നിത്യജീവിതത്തിൽ ഏറെ ഉപകരിക്കുന്നതും ഈസിയായി ചെയ്യാൻ പറ്റുന്നതുമായ വെരി എഫക്റ്റീവായ ഖുർആനിക അമലാണ് പറയുന്നത്. വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾ ചെയ്യുന്ന ലൈക്കുകൾ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്താൻ സഹായകമാണ്. അൽ ഫത്ഹുൽ മുബീൻ എന്ന കിതാബിൽ പറഞ്ഞ ടിപ്സാണ് പറയുന്നത്. സമ്പത്ത് വർദ്ധിക്കാൻ, ഐശ്വര്യം ബർക്കത്ത് കൂടാൻ, ആവശ്യങ്ങൾ നിറവേറാനും കാര്യങ്ങൾ എളുപ്പമാകാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ അമൽ ചെയ്തു കൊള്ളുക. ഉറപ്പായും ഫലം ലഭിച്ചേക്കും ഇൻഷാ അല്ലാഹ്. നിത്യമായി യാസീൻ ഓതുന്നവരാണെങ്കിൽ, അതുപോലെ നമ്മുടെ മക്കൾ നിത്യവും വീട്ടിൽ യാസീൻ ഓതുന്നവരാണെങ്കിൽ ഈ ഒരു രൂപത്തിൽ പരിശുദ്ധ യാസീൻ ഓതാൻ അവരോട് പറയുക. ആഗ്രഹം എന്താണോ അത് മനസ്സിൽ കരുതി യാസീൻ ഓതുക. ഏത് സമയത്തും നിങ്ങൾക്ക് ഓതാം. രാത്രി അല്ലെങ്കിൽ പകൽ ഏത് സമയത്തുമാകാം. സൗകര്യം നിങ്ങളുടെ കയ്യിലാണ്. പരിശുദ്ധ യാസീൻ ഓതുക. 7 മുബീൻ ഉൾക്കൊള്ളുന്നതാണ് യാസീൻ സൂറത്ത്. ഓരോ മുബീനും എത്തിയാൽ അള്ളാഹുവിന്റെ മഹത്തായ ഈ രണ്ടു നാമങ്ങൾ, ഒരുപാട് ഗുണങ്ങൾ നിറഞ്ഞ ഈ നാമങ്ങൾ, അഥവാ യാ ഫത്താഹു യാ റസ്സാഖു, യാ ഫത്താഹു യാ റസ്സാഖു, യാ ഫത്താഹു യാ റസ്സാഖു, ഈ രണ്ട് നാമങ്ങൾ 70 തവണ 70 തവണ വീതം ഓരോ മുബീനും എത്തിക്കഴിഞ്ഞാൽ ചൊല്ലുക. അങ്ങനെ യാസീൻ കംപ്ലീറ്റ് ആക്കുക, ദുആ ചെയ്യുക. പ്രിയപ്പെട്ടവരെ, ഉറപ്പായും ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാകും, സാമ്പത്തിക പുരോഗതി ഉണ്ടാകും, ആഗ്രഹങ്ങൾ നിറവേറും, കാര്യങ്ങൾ എളുപ്പമാകും ഇൻഷാ അല്ലാഹ്. യാ ഫത്താഹു എന്നാൽ തുറക്കുക, വിജയം നൽകുക, തടസ്സങ്ങൾ നീക്കുക എന്നൊക്കെയാണ് അർത്ഥം. യാ റസാഖു എന്നാൽ ഉപജീവനം നൽകുന്നവൻ എന്നൊക്കെയാണ് ഈ ഇസ്മിന്റെ അർത്ഥം. എല്ലാവരും ചൊല്ലുക, ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.